മലയാള സിനിമയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് യൂത്ത് ഐക്കൺ എന്നും ഫാമിലി സ്റ്റാർ എന്നുമുള്ള പേര് സ്വന്തമാക്കിയ താരമാണ് നിവിൻ പോളി. താരത്തിന്റെ കുതിപ്പ് അമ്പരപ്പിക്കുന്ന തരത്തിലായിരുന്നു. മലർവാടി ആർട്സ് ക്ലബിലെ പ്രകാശൻ മുതൽ വർഷങ്ങൾക്ക് ശേഷത്തിലെ നിതിൻ മോളി വരെ ഞെട്ടിച്ച പ്രകടനമായിരുന്നു. ഇനി വരാനിരിക്കുന്ന മലയാളി ഫ്രം ഇന്ത്യയിൽ ആൽപ്പറമ്പിൽ ഗോപി എന്ന കഥാപാത്രത്തെയാണ് നിവിൻ അവതരിപ്പിക്കുന്നത്. മലയാളത്തിന്റെ പ്രിയ ബോക്സ് ഓഫീസ് സ്റ്റാറാണ് നിവിൻ പോളി. പ്രേമം, തട്ടത്തിൻ മറയത്ത്, ആക്ഷൻ ഹീറോ ബിജു, വടക്കൻ സെൽഫി പോലുള്ള വമ്പൻ ഹിറ്റുകൾ തുടർച്ചയായി നിവിന് മലയാളത്തിലുണ്ടായിരുന്നു. മലയാളത്തിൽ യാതൊരു സിനിമാ പശ്ചാത്തലവുമില്ലാതെ വരികയും പിന്നീട് സ്റ്റാറാവുകയും ചെയ്ത താരമാണ് നിവിൻ പോളി. കഴിഞ്ഞ കുറച്ച് ചിത്രങ്ങളിലായി പക്ഷേ നിവിൻ പോളി പരാജയമായിരുന്നു നേരിട്ടത്. തുടർച്ചയായി ആറോളം പരാജയ ചിത്രങ്ങൾ പക്ഷേ നിവിനെ ബാധിച്ചിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലെ ക്യാമിയോ റോളിലൂടെ നിവിൻ തിരിച്ചെത്തിയിരിക്കുകയാണ്.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ചിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനം നിവിന്റേതാണ്. പ്രേക്ഷകരെ ഒന്നടങ്കം നിവിൻ ചിരിപ്പിച്ചു എന്നതായിരുന്നു ചിത്രം വിജയിക്കാനുള്ള പ്രധാന കാരണം. സെൽഫ് ട്രോളുകളായിരുന്നു ചിത്രത്തിൽ നിവിൻ പരീക്ഷിച്ചത്. ഇതെല്ലാം തിയേറ്ററിൽ ചിരി പടർത്തുന്നതായിരുന്നു. ആലുവയിലാണ് നിവിൻ ജനിച്ചത്. ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ശേഷം ഇൻഫോസിസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിരുന്നു നിവിൻ. എന്നാൽ അഭിനയത്തോടുള്ള അടങ്ങാത്ത ആഗ്രഹം കാരണം നിവിൻ മലയാള സിനിമയിലേക്ക് എത്തുകയായിരുന്നു. ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ എന്നിവരാണ് നിവിന്റെ സമകാലീനർ. എന്നാൽ ഇരു താരങ്ങളും പാൻ ഇന്ത്യൻ ചിത്രങ്ങൾ ചെയ്യാൻ കൂടുതൽ താൽപര്യപ്പെട്ടപ്പോൾ നിവിൻ അത് തയ്യാറായിരുന്നില്ല. തമിഴിൽ റിച്ചി, റാമിന്റെ ചിത്രം എന്നിവയാണ് നിവിൻ പോളി ചെയ്തിട്ടുള്ളത്. പക്ഷേ സമ്പത്തിന്റെ കാര്യത്തിൽ ദുൽഖറിനെയും ഫഹദിനെയും നിവിൻ കടത്തിവെട്ടുമെന്നാണ് ഫൈവ് ദാരിയ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. 150 കോടിക്കും 200 കോടിക്കും ഇടയിലാണ് നിവിൻ പോളിയുടെ ആസ്തി. സിനിമാ നിർമ്മാണം, ബ്രാൻഡ് ഡീലുകൾ എന്നിവ അഭിനയത്തിന് പുറമെ നിവിൻ പോളിക്ക് വരുമാനം നൽകുന്നവയാണ്. മികച്ച കാർ കളക്ഷനും നിവിനുണ്ട്. BMW 740i ആണ് നിവിന്റെ ശേഖരത്തിലെ പ്രധാന വാഹനം. ഈ ലക്ഷറി സെഡാന് 1.70 കോടി രൂപയാണ് വില. കഴിഞ്ഞ വർഷമാണ് ഈ കാർ നിവിൻ സ്വന്തമാക്കിയത്. നിവിൻ പോളി കാമുകിയായിരുന്ന റിന്നയെയാണ് വിവാഹം ചെയ്തത്. ഇവർക്ക് ദാവീദ് എന്നൊരു മകനുമുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road.